പാലാ കുടക്കച്ചിറ കൈരളി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ A S. കുഴികുളം അനുസ്മരണ സമ്മേളനം നടന്നു. നോവലിസ്റ്റ് ബെന്നി പുളിങ്കാട് യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലാ കുടക്കച്ചിറ കൈരളി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ A S. കുഴികുളം അനുസ്മരണം നടന്നു. മലയാള സാഹിത്യരംഗത്ത് ഏഴു പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്നിരുന്ന സാഹിത്യകാരനായിരുന്നു A S. കുഴികുളം. അനുസ്മരണ സമ്മേളനം ലൈബ്രറി പ്രസിഡന്റ് എബ്രഹാം ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടി. നോവലിസ്റ്റ് ബെന്നി പുളിങ്കാട് യോഗം ഉദ്ഘാടനം ചെയ്തു. വലവൂർ നാഷണൽ ലൈബ്രറിയുടെ ലൈബ്രറിയൻ ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോർജ് പുളിങ്കാട്, ജോസുകുട്ടി ഇളയാനിത്തോട്ടം, ആന്റണി മാത്യു വെള്ളാമ്പയിൽ, തോമസ് വാക്കപ്പറമ്പിൽ, ലിസി ഇടയ്ക്കാട്ട്, അഗസ്റ്റിൻ കരിശ്ശേരിൽ, വത്സ രാജൻ വെള്ളാമ്പയിൽ, കവി കെ ആർ രഘു, എ എസിന്റെ മകൻ മംഗളം ദിനപത്രം എഡിറ്റർ രാജേഷ് കുഴികുളം എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കുചേർന്നു. I four U news, Pala.